നമസ്കാരം. വിദേശ സന്ദർശനം, ഒരു രാഷ്ട്രത്തലവൻ്റെ വിദേശ സന്ദർശനം അത് വിജയമാണോ പരാജയമാണോ എന്നൊക്കെ തീരുമാനിക്കുന്നതിന് ധാരാളം ഘടകങ്ങളുണ്ട്. അതായത് ഒരു അജണ്ട നിശ്ചയിച്ചുകൊണ്ടായിരിക്കും ഒരു രാഷ്ട്രത്തിൻ്റെ പ്രതിനിധി മറ്റൊരു രാഷ്ട്രത്തിലേക്ക് പോകുന്നത്. ആ അജണ്ടയിൻ പ്രകാരമുള്ള കാര്യപരിപാടികളും ചർച്ചകളും ഒക്കെ നടക്കും. ചർച്ചകൾ വിജയിക്കുകയാണ് എങ്കിൽ തീർച്ചയായും രണ്ടു രാജ്യങ്ങളും തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാകും. അങ്ങനെ നടപ്പിലാവുകയാണ് എങ്കിൽ തീർച്ചയായും ആ വിദേശ പര്യടനം വിജയമാണ്. സത്യത്തിൽ പ്രധാനമന്ത്രി narendramodi യുടെ ജപ്പാൻ സന്ദർശനം അതിപ്പോഴും ചർച്ചയാവുകയാണ്. ജപ്പാനിലേക്ക് അദ്ദേഹം പോകുന്നതിന് മുമ്പുണ്ടായ ലോക സാഹചര്യം എന്ത് എന്ന് നമുക്കറിയാം. ലോകത്തിൽ തന്നെ ഏറ്റവും വേഗതയിൽ വളരുന്ന ഒരു സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ, G7 രാജ്യങ്ങളെക്കാൾ ഒക്കെ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയിട്ടുള്ള ഭാരതം, ആ ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ഒരു ചത്ത സമ്പദ് വ്യവസ്ഥ, ഒരു ഡെഡ് ഇക്കോണമി എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിളിച്ചത്. സത്യത്തിൽ നമ്മുടെ രാജ്യത്തെ ഒന്നാകെ അധിക്ഷേപിക്കുന്ന ഒരു പരാമർശമാണ് മറ്റൊരു രാജ്യത്തിൻ്റെ തലവനിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ ജപ്പാനും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു വരികയായിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളും നടക്കുകയായിരുന്നു. പക്ഷേ അമേരിക്കയുടെ കടുംപിടുത്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ രണ്ട് വ്യാപാര കരാറുകളും ഇടയിൽ വലിയ തടസ്സമുണ്ടാകുന്നു. ഇന്ത്യ അതിൽ നിന്ന് പൂർണ്ണമായി പിന്മാറുന്നു. ജപ്പാൻ അതിനെക്കുറിച്ച് ഒക്കെ ആലോചിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ജപ്പാനിൽ എത്തുന്നത്. അദ്ദേഹം ചൈന സന്ദർശിക്കുന്നതിന് തൊട്ടു മുന്നോടിയാണ് ആയിട്ടാണ് ജപ്പാൻ സന്ദർശിച്ചത് എന്നത് വളരെ വലിയ ഒരു ആത്മവിശ്വാസം നൽകുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർശനം കൂടിയായിരുന്നു. ഈ സന്ദർശനത്തിൻ്റെ വിജയം അത് ഇന്നിപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ജപ്പാൻ ഇന്ത്യയിൽ 5 ട്രില്യൺ യെൻ എന്ന് പറഞ്ഞാൽ ജപ്പാന്റെ നാണയമാണ്, 5 ട്രില്യൺ യെൻ നിക്ഷേപിക്കും എന്ന ഒരു വാഗ്ദാനം നൽകിയിരുന്നു. 2 വർഷം മുമ്പാണ് ആ ഒരു വാഗ്ദാനം നൽകിയത്. 2026ഓടുകൂടി 5 ട്രില്യൺ യെന്നിൻ്റെ നിക്ഷേപം ജപ്പാൻ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ നടത്തും എന്നതായിരുന്നു. അതിനുശേഷം ഇപ്പോഴിതാ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം അത് പുതുക്കി 5 ട്രില്യൺ എന്നുള്ളത് 10 ട്രില്യൺ ആക്കി മാറ്റിയിരിക്കുന്നു. ഇരട്ടിയിലധികം നിക്ഷേപം ഇന്ത്യയിലേക്ക് വരും എന്ന് ജപ്പാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അമേരിക്ക ചത്ത ഇക്കോണമി, ഡെഡ് ഇക്കോണമി എന്ന് വിശേഷിപ്പിച്ച അതേ സമ്പദ് വ്യവസ്ഥയിലാണ്. മാത്രമല്ല, അമേരിക്ക താരിഫ് അടക്കമുള്ള നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ച് ഇന്ത്യക്കെതിരെ തീരുവ യുദ്ധം നടത്തുന്ന ആ സമയത്താണ്, വ്യാപാര യുദ്ധം നടത്തുന്ന ആ സമയത്താണ് ഇന്ത്യക്ക് വലിയ പിന്തുണ നൽകിക്കൊണ്ട് ഇന്ത്യയിൽ നിക്ഷേപിക്കാനുള്ള ജപ്പാന്റെ തീരുമാനം ഇരട്ടിയാകുന്നു. 5 ട്രില്യൺ എന്നുള്ളത് 10 ട്രില്യണിലേക്ക് ജപ്പാൻ മാറ്റുകയാണ്. അത് തീർച്ചയായും പ്രധാനമന്ത്രി narendramodi യുടെ നയതന്ത്രത്തിൻ്റെ വിജയമാണ്. ഇത് ഇങ്ങനെ ഇരട്ടിപ്പിക്കാനുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് 2024-ലാണ് ഈ തീരുമാനം വരുന്നത്. ഇത് 5 ട്രില്യൺ നിക്ഷേപം എന്നത് അത് ഏതാണ്ട് 2025ഓടുകൂടി തന്നെ ആ ടാർഗറ്റ് പൂർത്തിയാകുന്നു എന്നുള്ളതാണ്. ഈ ഇരു രാജ്യങ്ങളും തമ്മിലൊരു ടാർഗറ്റ് വയ്ക്കുന്നു. അതിൽ ആ ടാർഗറ്റ് 2025ഓടുകൂടി തന്നെ പൂർത്തിയാകുന്നു. വീണ്ടും ഒരു വർഷം ബാക്കി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇരു സർക്കാരുകളും തമ്മിൽ തീരുമാനിച്ച് ജപ്പാൻ അവരുടെ നിക്ഷേപ ടാർഗറ്റ് 10 ട്രില്യണിലേക്ക് ഉയർത്തുന്നു. പ്രധാനപ്പെട്ട പല കമ്പനികളും നിപ്പോൺ സ്റ്റീൽസ്, അതുപോലെ തന്നെ ടൊയോട്ടോ, സുസുക്കി എന്നിങ്ങനെ പലതരത്തിലുള്ള കമ്പനികൾ ഇതിനോടകം തന്നെ നിക്ഷേപവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. 170 മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഇതുവരെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ആ നയതന്ത്ര ബന്ധം, സമ്പദ് വ്യവസ്ഥയിലുള്ള ബന്ധം അത് തുടരുകയാണ്. അത് വലിയ ആവേശത്തോടു കൂടി ജപ്പാൻ അവരുടെ നിക്ഷേപ ടാർഗറ്റ് ഇരട്ടിയായിരിക്കുന്നു എന്ന പ്രഖ്യാപനം തീർച്ചയായും narendramodi യുടെ ഈ ജപ്പാൻ സന്ദർശനത്തെ കൂടുതൽ ഫലവത്താക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, അതിൻ്റെ സാഹചര്യം കൂടി പരിശോധിക്കുമ്പോൾ അമേരിക്ക ഇന്ത്യയുമായി ഒരു വലിയ വ്യാപാര യുദ്ധം തുടങ്ങിയിരിക്കുന്ന ആ സമയത്ത് ജപ്പാൻ നടത്തുന്ന ഈ നീക്കം അത് വലിയ രീതിയിൽ ആഗോള മാധ്യമങ്ങൾ അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.